മലയാളി എന്നും പൊളിയാണ്. ഇപ്പോഴിതാ സൗദിയുടെ ടി ട്വന്റി ക്രിക്കറ്റിന് വേണ്ടിയുള്ള അന്താരാഷ്ട്ര ടീമിൽ മലയാളിയും ഇടം പിടിച്ചിരിക്കുകയാണ്. തൃശൂർ സ്വദേശിയായ സിദ്ധാർത്ഥ് ശങ്കറാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന I C C T twenty പുരുഷ ക്രിക്കറ്റ് ടൂർണമെന്റിലേക്കുള്ള സൗദി ടീമിന്റെ ഭാഗമായി യോഗ്യതാ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. ഖത്തർ ദോഹയിലെ വെസ്റ്റേൺ പാർക്ക് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ബഹ്റൈനുമായി നടന്ന യോഗ്യതാ മത്സരത്തിൽ സൗദിക്ക് വേണ്ടി സിദ്ധാർത്ഥ് ശങ്കറും ജേഴ്സി അണിഞ്ഞിരുന്നു. Qatar, Saudi Arabia, Bhutan, Bahrain, Thailand, U A E, Cambodia എന്നീ ഏഴു ടീമുകളാണ് യോഗ്യതാ മത്സരങ്ങളിൽ മാറ്റുരച്ചത്. ഖത്തറുമായി നടന്ന അവസാന റൗണ്ട് മത്സരത്തിൽ വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സൗദി ടീമിന് കഴിഞ്ഞു. ഈ മാസം പത്തൊൻപതിന് യു എ ഇയിലെ I C C അക്കാദമിയിൽ നടന്ന G C C Gulf Cup മത്സരത്തിൽ സൗദി ടീമിന് മൂന്നാം സ്ഥാനം നേടാൻ കഴിഞ്ഞതിൽ ഏറെ അഭിമാനമുണ്ടെന്ന് സിദ്ധാർത്ഥ് ഗൾഫ് മാധ്യമത്തോട് പറഞ്ഞു. കൂടാതെ സൗദി ക്രിക്കറ്റ് ടീമിന് ഏറെ മുന്നേറാൻ ഇനിയും കഴിയുമെന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചു. യാംബുവിലെ പ്രമുഖ ക്രിക്കറ്റ് ക്ലബായ ഇൻഡോ റൈഡേഴ്സ് ക്രിക്കറ്റ് ക്ലബ്ബ് വഴിയാണ് സിദ്ധാർത്ഥ് ശങ്കർ സൗദിയിലെത്തുന്നത്. ഈ ക്ലബിന്റെ ഭാഗമായാണ് സൗദി മണ്ണിൽ ആദ്യമായി കളിക്കുന്നത്. ക്ലബിന്റെ വിവിധ ക്രിക്കറ്റ് മത്സരങ്ങളിൽ ബാറ്റ് പിടിച്ച സിദ്ധാർത്ഥ് മികച്ച പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്. അങ്ങനെയാണ് സൗദിയുടെ അന്താരാഷ്ട്ര ടീമിൽ ഇടം കിട്ടാൻ വഴിയൊരുങ്ങിയതും. മലയാളി ക്രിക്കറ്റ് താരം സൗദി ടീമിന്റെ ഭാഗമായത് പ്രവാസി മലയാളികളടക്കമുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്ക് ഏറെ അഭിമാനം നൽകുന്നതാണ്.